എല്ലാവർക്കും നമസ്കാരം. Lokayanam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അത്ഭുതവും കൗതുകവും ഒരുപോലെ ജനിപ്പിക്കുന്നവയാണ് ഈസ്റ്റർ ദ്വീപിലെ ഭീമാകാര മെഗാലിത്തുകളായ മോവായി പ്രതിമകൾ. ഈ ദ്വീപ് പ്രശസ്തമാകുന്നത് പോലും ഇവയിലൂടെയാണ്. റാപ്പാനൂയി എന്നും അറിയപ്പെടുന്ന ഈ ദ്വീപിലെ തദ്ദേശീയരാണ് ഏകദേശം 1400 1650 പുതുവർഷത്തിൽ മോവായികൾ നിർമ്മിച്ചത്. പലരും ഈ പ്രതിമകളെ ഈസ്റ്റർ ദ്വീപ് തലവന്മാർ എന്നാണ് വിളിച്ചിരുന്നത്. ranorarakku അഗ്നിപർവ്വതത്തിലെ പ്രതിമകളുടെ ഫോട്ടോകൾ ഭാഗികമായി മണ്ണുകൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നതായി കണ്ടതിൽ നിന്നുള്ള തെറ്റിദ്ധാരണയാലാണിത്. സത്യത്തിൽ ഈ തലകൾക്കെല്ലാം പൂർണ്ണ ശരീരമുണ്ട്. പ്രദേശത്ത് ഏകദേശം 1000 പ്രതിമകളെങ്കിലും ഉണ്ട്. 86 ടൺ വരെ ഭാരവും 10 മീറ്റർ വരെ ഉയരവുമുണ്ട്. 95% മോയികളും ranorarakku അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള ടഫ് കൊത്തിയെടുത്തുണ്ടാക്കിയതാണ്. ഈ അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള ടഫ് വലിയ അളവിൽ അവിടെ ഉണ്ടായിരിക്കുന്നതിനാലാണ് ഈ സ്ഥലം തന്നെ അതിനായി തിരഞ്ഞെടുത്തത്. ടഫ് എന്നാൽ കംപ്രസ് ചെയ്ത അഗ്നിപർവ്വത ചാരമാണ്. അതുകൊണ്ട് തന്നെ കൊത്തിയെടുക്കാൻ എളുപ്പവുമാണ്. അവിടുത്തുകാർക്ക് കൊത്തുപണിക്ക് അന്ന് ലോഹനിർമ്മിത ആയുധങ്ങളില്ലായിരുന്നു. അതുകൊണ്ട് കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങൾ മാത്രം ഉപയോഗിച്ചായിരുന്നു ഇവയുടെ നിർമ്മാണം. മോവായി പ്രതിമകൾ മരിച്ചുപോയ പ്രഭുക്കന്മാരെയോ മറ്റ് പ്രധാന വ്യക്തികളെയോ ബഹുമാനത്തോടെ ഓർമ്മിക്കുന്നതിനായി നിർമ്മിച്ചവയാണ്. അഹു എന്നറിയപ്പെടുന്ന ചതുരാകൃതിയിലുള്ള കൽത്തകിടുകളിലാണ് പ്രതിമകൾ സ്ഥാപിച്ചിരുന്നത്. ഓരോ പ്രതിമയും പ്രതിനിധീകരിക്കുന്നത് ആളുകളുടെ ശവകുടീരങ്ങളെയാണ്. ഒരു കൂട്ടം കൊത്തുപണിക്കാരിൽ നിന്നാണ് ഇവർ പ്രതിമകൾ വാങ്ങിയിരുന്നത്. വാങ്ങുന്ന ഗോത്രം അവരുടെ കൈവശമുള്ള വലിയ അളവിൽ പണം നൽകണം. അത് മധുരക്കിഴങ്ങ്, കോഴികൾ, വാഴപ്പഴം, പായകൾ, ഒബ്സീഡിയൻ ഉപകരണങ്ങൾ എന്നിവയാണ് വ്യാപാര ഇനങ്ങൾ. ഒരു വലിയ പ്രതിമയ്ക്ക് വലിയ വില നൽകണം. അത്തരം പ്രതിമകൾ ഗോത്രത്തിൻ്റെ മഹത്വവും പ്രാധാന്യവും തെളിയിക്കുന്നതാണ്. ഈ പ്രതിമകൾ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതുവരെ കണ്ണിലെ ദ്വാരങ്ങൾ കൊത്തിയെടുക്കില്ല. പിൽക്കാല വർഷങ്ങളിൽ ക്വാറിയിൽ നിന്നുള്ള ചുവന്ന സ്കോറിയ കല്ലുകൊണ്ടുള്ള ഒരു പുകാവോ പ്രതിമയുടെ തലയിൽ സ്ഥാപിക്കുമായിരുന്നു. അതൊരു തരം മാനസിക ശക്തിയായ മനയുടെ അടയാളമായിരുന്നു. പവിഴപ്പുറ്റിൻ്റെ കണ്ണുകൾ അവസാനം മിനുക്കുപണിയിലാണ് ചെയ്യുന്നത്. മോവായ്ക്ക് അരിയ ഓറ എന്ന് വിളിക്കുന്ന ജീവനുള്ള മുഖമായിരിക്കും. മരിച്ചുപോയ ആളിൻ്റെ ആത്മാവ് ഗോത്രത്തെ എന്നേക്കുമായി കാത്തു രക്ഷിക്കുകയും ജീവിതത്തിൽ ഭാഗ്യം കൊണ്ടുവരികയും ചെയ്യും എന്നവർ വിശ്വസിച്ചിരുന്നു.
അതുകൊണ്ടാണ് പ്രതിമകളെ മോയി എന്ന് വിളിക്കുന്നത്. ranorarakku എന്ന ക്വാറിയിലാണ് മോയികൾ നിൽക്കുന്നത്. അവിടെ നിന്ന് അഹു എന്ന് വിളിക്കുന്ന അവ പ്രതിഷ്ഠിക്കേണ്ട സ്ഥലത്ത് എത്തിക്കുന്നതിന് അവർ ഉപയോഗിച്ച ഗതാഗത സംവിധാനം റാപ്പാ നൂയി ജനതയ്ക്ക് പ്രതിമകൾ ഉയർത്തി നിർത്തുന്നതിനുള്ള വലിയ അധ്വാനത്തെ ചുരുക്കി. അത് മരക്കഷ്ണങ്ങളിൽ കൂടി ഉരുട്ടിയാണ് കൊണ്ടുവരുന്നത്. അമേരിക്കൻ പുരാവസ്തു ഗവേഷകനായ ചാൾസ് ലവ് റോളറുകളിൽ ഒരു പ്രതിമ കൊണ്ടുപോകുന്ന സാങ്കേതികത പരീക്ഷിച്ചു നോക്കി. 25-ൽ കൂടുതൽ ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് വെറും 2 മിനിറ്റിനുള്ളിൽ 9 ടൺ ഭാരമുള്ള ഒരു മോയി പകർപ്പ് അദ്ദേഹം 40 മീറ്റർ നീക്കി. വാമൊഴി പാരമ്പര്യമനുസരിച്ച് മോവായി പ്രതിമകൾ അവയുടെ ലക്ഷ്യസ്ഥാനത്ത് നടന്നുപോയി എന്നാണ് പറയുന്നത്. അതായത് പ്രതിമകളെ നടക്കാൻ വശങ്ങളിൽ നിന്ന് വശങ്ങളിലേക്ക് കയറുകൾ മൂലം ആട്ടി ആട്ടി കൊണ്ടുപോയി എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ ഗതാഗത രീതി വളരെ സമയമെടുക്കുന്നതാണ്. പ്രതിമകളുടെ എണ്ണവും റാനോ റെനാക്കുവിൽ നിന്നുള്ള ദൂരവും കണക്കിലെടുക്കുമ്പോൾ പ്രതിമകൾ വേഗത്തിൽ കൊണ്ടുപോകുന്നതാണ് കൂടുതൽ ഉചിതം. നോർവീജിയൻ പര്യവേഷകനായ തോർ ഹെയർഡാലും പവൽ പവേലും ചേർന്നാണ് ഈ ഗതാഗത സിദ്ധാന്തം ആദ്യമായി പരീക്ഷിച്ചത്. 986-ൽ 9 ടൺ ഭാരമുള്ള ഒരു പുരാതന പ്രതിമയും അവർ അങ്ങനെ നീക്കി. ഈ സിദ്ധാന്തത്തിൻ്റെ രണ്ടാമത്തെ പരീക്ഷണം 2012 ജൂലൈയിൽ ഹവായിയിൽ അമേരിക്കൻ പുരാവസ്തു ഗവേഷകരായ ടെറി ഹണ്ടും കാൾ ലിപ്പോയും നടത്തി. 30 പേരടങ്ങുന്ന ഒരു സംഘം 5 ടൺ ഭാരമുള്ള ഒരു പകർപ്പ് മാറ്റി. നാഷണൽ ജിയോഗ്രാഫിക് റിപ്പോർട്ടിലൂടെ ഈ പരീക്ഷണത്തിന് ലോകമെമ്പാടും വലിയ ശ്രദ്ധ ലഭിച്ചു. എന്നാൽ ഇവിടെയും മൊവായ് പ്രതിമകൾ നിർമ്മിച്ചത് അന്യഗ്രഹ ജീവികളാണെന്നത് വളരെ സാധാരണമായ ഒരു വിശ്വാസമാണ്. വാമൊഴി ഐതിഹ്യങ്ങളനുസരിച്ച് റാപ്പ ന്യൂയി ജനതയാണ് പ്രതിമകൾ നിർമ്മിച്ചത്. കൂടാതെ പ്രതിമകൾ ranorarakku എന്ന പ്രതിമ ക്വാറിയിൽ നിന്ന് കൂടുതൽ അകലെയുമാണ്. അവയുടെ ലക്ഷ്യസ്ഥാനത്തിൻ്റെ ഉയരം കൂടുന്തോറും കൊണ്ടുപോകാനുള്ള സൗകര്യം നോക്കി പ്രതിമകൾ ചെറുതായിരിക്കും. എങ്കിലേ ആളുകൾക്ക് അവയെ അവിടേക്ക് വലിച്ചിഴയ്ക്കാൻ പറ്റൂ. മോയികളുടെ തലയ്ക്ക് മുകളിൽ തൊപ്പികൾ വയ്ക്കുന്നത് കല്ലുകൾ കൂട്ടിയിട്ട് തൊപ്പി തലയിൽ എത്തുന്നതുവരെ കൂമ്പാരമായി ഉയർത്തും. പാറകൾക്ക് മുകളിലൂടെയാണ് അവ പ്രതിഷ്ഠിക്കുന്നത്. അത് മറുവശത്തേക്ക് മറിഞ്ഞു വീഴാതിരിക്കാൻ മഹൂട്ട എന്ന കട്ടിയുള്ള ഒരു കയറിൽ കെട്ടിയിരിക്കും. ഈ കഥകളൊക്കെ ആദ്യം പറഞ്ഞ ടോറി, ഹുഹു കഹു, വെരിയാമോ എന്നീ മൂന്നാളുകളും 1850-ന് മുമ്പ് ജനിച്ചവരാണ്. പുരാതന റാപ്പ ന്യൂയി സംസ്കാരം അതിൻ്റെ അവസാനത്തിൽ എത്തുന്നതിന് മുമ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കഥകളെ അവർ വിലപ്പെട്ടതും വിശ്വസനീയവുമായ ഒരു ഉറവിടമാക്കി മാറ്റി.
റാപ്പാനൂയി സംസ്കാരത്തിന്റെ ഏറ്റവും സാധാരണമായ പുരാവസ്തു തെളിവാണ് മാറ്റ ഒബ്സിഡിയൻ എന്ന അഗ്നിപർവ്വത ഗ്ലാസ് കൊണ്ടുള്ള ഉപകരണങ്ങൾ. മിക്ക മുതിർന്ന ആളുകളുടെയും വീടുകളിൽ ഇവയുടെ ശേഖരമുണ്ട്. ലോകമെമ്പാടുമുള്ള മ്യൂസിയങ്ങളിൽ വലിയ അളവിൽ ഇവയുടെ ശേഖരമുണ്ട്. മാറ്റ പലതരത്തിലും വലുപ്പത്തിലും നിലവിലുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.